നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് പ്രൊഡക്ട്സുകളാണ് തന്നാലോ എന്ന് ആലോചിക്കുകയാണ്. വീഡിയോന്റെ ലാസ്റ്റ് ആണ് അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളിത് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താണ് Family വീഡിയോയിൽ വരാത്തത്. ഇപ്പച്ചി വാർന്നരാ നിക്ക് വാർ മുടിയുണ്ട് ഇത് ഇപ്പച്ചി വാർന്നരാ. അതാ നമ്മളെ ചെറുപ്പത്തിലുള്ള സ്റ്റൈൽ ഇതാണ്, ഒറ്റ സ്റ്റൈലുള്ള കുട്ടികൾക്ക്. ആ ഇപ്പച്ചി തരാ അഞ്ഞ് അത് നിക്കടാ, അത് കഴിഞ്ഞിട്ട് ഇപ്പച്ചി കുട്ടിക്ക് വാർന്നാട്ടെ. അയ്വാ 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 നോക്കട്ടെ, മുന്നിൽ നോക്ക്, ഇപ്പനെ നോക്ക്, ഇതാ ഫോണൊക്കെ നോക്ക്, ഞാൻ നോക്കട്ടെ, കൈയെടുക്ക്. ഇപ്പച്ചി നോക്കിയിട്ട് പൊട കുട്ടിട്ടോ. ഇതാണ് നമ്മുടെ ചൈൽഡ്ഹുഡ് സമയത്ത് നമ്മുടെ ഉമ്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റൈല്. അത് ഇപ്പോഴത്തെ കുട്ടികൾക്കും പുതിയ തലമുറയും അതന്നെ അതുമാതിരി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സ്റ്റൈലാണ് നമ്മുടെ ഉമ്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. എങ്ങനെ മുടിവെട്ടിയാലും ഇങ്ങനെ വാരുന്നതാണ് വീട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടം. വാവ്, സൂപ്പർ. ആ സൂപ്പർ ആയിക്കണം കേട്ടോ. Good boy. എന്ത് ഉണ്ടോ? സൂപ്പർ, കുറേ ഉണ്ട് കേട്ടോ. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താണ് Family വീഡിയോയിൽ വരാത്തത്. ഇവിടെ വീട് പണിയും ബഹളമൊക്കെ ആയതുകൊണ്ട് ഓലൊക്കെ ഓരോരോ പണിയെല്ലായിരിക്കും. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണ്ട വെച്ചിട്ടാണ് വീഡിയോ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മായിയുടെ വീട്ടിൽ അമ്മായിയുടെ മോൻ്റെ കുട്ടിയുടെ മുടികളച്ചിലാണ്. അപ്പോൾ ഞാനത് ആ കടയ്ക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഇവലൊക്കെ ഓല അവിടെ ആക്കി കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ Family ആയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു ടാറ്റ കൊടുത്താ ടാറ്റ. അപ്പോൾ മക്കളേതാ നമ്മൾ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്യാണ്. കുട്ടിക്കാലിലാകുമ്പോൾ ഡ്രസ്സ് എടുക്കൽ നിർബന്ധമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ഇതൊക്കെ
ഉണ്ട്.
ഉണ്ടോ? അതൊക്കെ പഴയ മോഡലായിട്ട് ഈ ഡ്രസ്സ് എടുക്കലൊക്കെ. ഇപ്പൊ നമ്മൾ പോവുക, കുട്ടീനെ മുടി കളഞ്ഞത് കാണുക, മുടി കളഞ്ഞതല്ല മൊട്ട കാണുക, ചോറ് തിന്നാ പോരുക, അതാണ് ഇപ്പത്തെ മോഡല്.
ഇങ്ങോട്ട് പൊന്തിച്ചടി. അതാ കുടുങ്ങി. ഈ ചെറുക്കനെ ചെറുക്കന്റെ ഉമ്മാടത്ത് ഇരുന്നാ മതി.
അവന് ഉമ്മാരടുത്ത് ഇരിക്കൂല, അവനക്ക് ഉമ്മമാരെ തന്നെ ഇരിക്കണം. അവിടെ എത്തുമ്പത്തേന് നമ്മളെ മേത്തൊക്കെ ചവിട്ടിയിട്ട് അവനെ ചളിയാക്കും. അപ്പൊ
കണ്ടില്ലേ? എന്ത് ചിരിയത് ആവുണ്ട്.
മക്കളെ നമ്മളെന്താ ചെയ്യണെന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കണം. ഒന്നോ രണ്ടോ ഡ്രസ്സ് എടുക്കണം.
അതാ അതാ
എന്നിട്ട് അങ്ങനെ നമ്മൾ ഇവരെ തൂതൊക്കെ കേൾക്കും, നമ്മൾ നമ്മുടെ കാര്യങ്ങളിലൊക്കെ കടക്കും. അപ്പൊ നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ നമുക്ക് നേരെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ഇൻഷാല്ലാ. അപ്പൊ അവിടേക്ക് പോവാണ് കേട്ടോ.
അതാ.
അപ്പൊ മക്കളെ, നമ്മുടെ നാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആണ് റാഷി. ഞങ്ങളൊരു 10 അല്ലേ, ഒരു 10-14 കൊല്ലമായിട്ട് നമ്മൾ അറിയണ്ടാവില്ലേ, നമ്മുടെ മൊബൈൽ കടയിൽ നിൽക്കുന്ന സമയത്ത് അറിയണ്ടാവും. അപ്പൊ നമ്മുടെ മുതുർശ്ശിയിലുള്ള എല്ലാവരും വരുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. നിത്യ എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ആയിട്ട് തരാറുണ്ടോ അല്ലേ? തരില്ലേ? എന്തോ അതെന്താ സൗണ്ട് ഇല്ലാത്ത? ഉറക്കം പറയും.
ഫ്രീ ആയിട്ടൊന്നും വേണ്ട, പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങാം അല്ലേ? പൈസ കൊടുക്കാം അല്ലേ? അപ്പൊ എന്തായാലും മാഷാ അല്ലാ. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നോണ്ടേ, കാരണം നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാരൊക്കെ നമ്മൾ തന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ട. അപ്പൊ നമ്മളെ നാട്ടിലേക്ക് വന്നു. ഇത് വലിയ അത്യാവശ്യം വലിയ കട കേട്ടോ, ചെറിയൊരു കടയൊന്നല്ല. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. നാട്ടിൻപുറത്തെ കടകളാകുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. മറ്റേ അല്ലേ, കുട്ടികളെ മുതൽ വലിയവരെയുള്ള സാധനങ്ങൾ ഉണ്ടാവും. ദാ സ്കൂൾ ഐറ്റംസുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഈ സ്ഥാപനത്തിലുണ്ട്. ഇതോൻ്റെ ഒരു കുട്ടിയാണ് അല്ലേ, ഇതോൻ്റെ കുട്ടിയാണ്, അവിടെ അവൻ്റെ ഒരു കുട്ടിയാണ്. ഇത് റാഷിയാണ്. റാഷി കല്യാണം ഒരു വട്ടം കഴിച്ചു, അല്ലെങ്കിൽ പെണ്ണ് നോക്കേണ്ടത് പറയാറുന്നു റാഷിക്ക്. റാഷിയെ വീഡിയോയിൽ പറയാം, വില നോക്കണ്ട, വില നോക്കണ്ട, ഏതാ എടുത്തോ. വീട് കട്ട് ചെയ്തിട്ട് പറയാം, വില നോക്കണ്ട. അപ്പോൾ സ്പീഡായിക്കോട്ടെ, നമുക്ക് എന്നിട്ട് ബിൽക്ക് നമ്മൾ ഏതാ എടുത്ത് എന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. സെലക്ട് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തന്നില്ല കേട്ടോ, അതാണ് പ്രശ്നമായത്. വർത്താനത്തിൽ നമ്മൾ പോയി. പെൺകുട്ടിയാണ് അല്ലേ, മാഷാ അല്ലാ. അപ്പോൾ ഒരു ഡ്രസ്സ് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടോ? ആ മാഷാ അല്ലാ, അത് കിട്ടലാണ്. ഒരു ഡ്രസ്സ് ഇത്, ഒരു ഡ്രസ്സ് ഇത് അല്ലേ. അങ്ങനെ നമ്മൾ രണ്ട് ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇത് എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ പോകും, ചോറുന്നും. അതാണ് ഇപ്പം മെയിൻ പരിപാടി, അതാണ്. പക്ഷെ നമ്മക്കില്ലടാ, ഓൺലി ഗേൾസ്, നമ്മൾ ഗേൾസ്. അപ്പൊ എന്തായാലും അപ്പൊ നമ്മൾ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എഞ്ചിനീയർ ആട്ടോ ഞങ്ങളെ പോണ അയക്ക്. ഇപ്പൊ ഇങ്ങനെ എന്താണത് പടലങ്ങളോ കുമ്പളങ്ങാട്ട് പൈസ തരാ, കുമ്പളങ്ങ തരുമോ?
കുമ്പളങ്ങ.
പൈസ തരാ.
ഞാനല്ലേ വാങ്ങണേ.
ഇത് നമ്മളെന്നെ
കടയ്ക്കാണ്.
നിങ്ങളെ കൃഷിയാണോ?
അല്ലല്ല, കടയ്ക്കുള്ള.
അല്ല, ആ അങ്ങനെ എന്നായിക്കോട്ടെ. അങ്ങനെ നമ്മളിതാ തൂതൊക്കെ എത്തി. അപ്പൊ ഓലൊക്കെ ഇറക്കി കൊടുത്തു. ബിരിയാണി ഒക്കെ തന്നപ്പോ നമ്മളൊക്കെ ഓർക്കിട്ടാ സഖ്യ ഫുഡിന്റെ കാര്യത്തിൽ എന്താ ഓർക്കല് എന്നൊക്കെ ഓല്. അപ്പൊ ഇതാ പറ കുട്ടിയോടെ, അതാ ഇവിടെ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്കേ ഇല്ല, ടാറ്റ തന്നില്ല. അപ്പൊ ഓലെ ഞാൻ ഇവിടെ ഇറക്കി കൊടുത്തു. ഞാൻ ഓഫീസിൽ പോവാണ്. ഓഫീസിൽ നിങ്ങൾക്കൊരു ചെറിയൊരു സർപ്രൈസ് പറയാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓഫീസിലെത്തിയിട്ട് എന്താണ് ആ സർപ്രൈസ് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കാണാം. അങ്ങനെ അതാ മക്കളെ ഇമ്മതാ പോലെ കാത്തിക്കണു. പെണ്ണുങ്ങളതാ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. കുട്ടീനെ കാണുന്നില്ല, അതാ കുട്ടീനെ ഇപ്പൊ കാണുന്നുണ്ട്. അതാ ആ ഇടയിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട്, അത് ഞാൻ കുറച്ചാണ് പോയാലാണ് ഓലെ വീട് കാര്യങ്ങളൊക്കെ കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരണം എന്ന് പറഞ്ഞിരുന്നു. അതെന്താണെന്നുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് അറിയാലോ, നമുക്ക് പ്രൊഡക്ട്സുകൾ ഉണ്ട്. Hair oil, shampoo, face wash ഒക്കെ കുറെ പ്രൊഡക്ട്സുകൾ നമുക്കുണ്ട്. 3 പ്രൊഡക്ട്സ് ഉള്ളത്. അപ്പൊ എൻ്റെ ഒരു സ്വപ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 100 പ്രൊഡക്ട്സ് നമ്മുടെ കമ്പനിയിൽ വരണം എന്നാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഓരോ കമ്പനികളിൽ നിന്ന് ഓരോ പ്രൊഡക്ട്സുകൾ ഇങ്ങനെ മാർക്കറ്റിലുള്ള ഓരോ പ്രൊഡക്ട്സുകൾ ഇങ്ങനെ വാങ്ങും. എന്നിട്ട് അത് നല്ലതാണോ നോക്കിയതിന് ശേഷം ഞാൻ അതേപോലത്തെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ കമ്പനിക്കാരോട് ചോദിക്കും. അങ്ങനെ ഞാൻ കുറേ പ്രൊഡക്ട്സ് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
ആ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ കുറേ വീട്ടുകാർക്ക് കൊടുക്കും, കുറെ കൂട്ടുകാർക്ക് കൊടുക്കും, കുറെ കുടുംബക്കാർക്ക് കൊടുക്കും. അപ്പോൾ ഓൽക്കൊക്കെ കൊടുത്തിട്ടും കഴിയാത്ത കുറെ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോഴാണ്, നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, വേറെ റൂൾസ് ഒന്നുമില്ല, നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബർ ആയാൽ മതി. ചെയ്തിട്ടില്ല ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ആണ് കൊടുത്താലോ എന്ന്. പ്രൊഡക്ട്സുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലേഖങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെയുള്ള അഥവാ ഹെൽത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ, മറ്റേ വേദനക്ക് തേക്കുന്നത്, അങ്ങനെ പീരീഡ്സ് ക്ലിയർ ആവാനുള്ളത്, അങ്ങനെ കുറെ പ്രൊഡക്ട്സുകൾ നമ്മളടുത്തുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാല് അങ്ങനെ ഓരോ നമ്പർ ഇട്ടിട്ട് പ്രൊഡക്ട്സുകൾ ഇങ്ങനെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കമന്റിൽ ആ നമ്പർ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ കമന്റിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് ഓർക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അത് നല്ലൊരു അഭിപ്രായമാണോ, നല്ലൊരു ആശയമാണെങ്കിൽ നിങ്ങളിവിടെ പറയുക, അങ്ങനെ ചെയ്യാന്നുള്ളത് പറയുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷനിൽ ഇത് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് പറയുക. അഥവാ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. പക്ഷെ അതാകുമ്പോൾ ഒരുപാട് പേര് ഒരേ പ്രൊഡക്റ്റ് ചോദിച്ച് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കൊടുക്കാൻ പറ്റിയെന്നില്ല. അപ്പൊ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് നമ്മളതൊരു ഗീവ് അവേ പോലെ ഒന്നുമില്ല, കുറച്ച് പ്രൊഡക്ട്സുകൾ നിങ്ങൾക്കാണ് തരിക. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ വീട്ടിലേക്ക് കൊറിയറാണ് ചെയ്തു തരും. കൂടെ നമ്മൾ ഈ പ്രൊഡക്ട്സും കൂടി ആഡ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പൈസ കൊടുത്താലും കിട്ടും കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ആയുർ ലുക്ക് നടിച്ചു കഴിഞ്ഞാൽ ഹെയർ സംബന്ധമായ പ്രോബ്ലം ഉള്ളവർക്ക്, താരന് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക്, മുടി വളരാനൊക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിച്ചാൽ മതി. നമ്മുടെ പ്രൊഡക്ട്സ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഫേസ് വാഷ് ഉണ്ട്, നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ വേണ്ടിയിട്ട് ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പൈസ കൊടുത്തിട്ടും വാങ്ങാം. അപ്പൊ നമ്മളെ ഗീവ് അവേയിൽ ഞാൻ എന്ത് ചെയ്യുക, ഈ ഒരു പ്രൊഡക്ട്സും വെക്കാം. ആ ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു 19 പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഓരോന്നിനും ഓരോ നമ്പർ ഇങ്ങനെ എഴുതിയിട്ട് നമുക്ക് അത് നിങ്ങളോട് കമന്റ് ചെയ്യാൻ പറയാം. അപ്പൊ നമ്മൾ ആ കമന്റിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഓലെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ ചെയ്താലോ എന്നാണ് ആലോചിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ഗീവ് അവേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒക്കെ നടക്കട്ടെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.